ഒരു വർഷം മുമ്പ് നമ്മൾ ഈ കപ്പലുണ്ടാക്കിയപ്പോഴത്തേക്കും ആ വീഡിയോ കയറിയില്ല, നൈസായിട്ടൊന്ന് ഫ്ലോപ്പ് ആയി പോയിട്ടുണ്ട്. നമുക്ക് ഇപ്രാവശ്യം ഈ കപ്പലൊന്ന് മുക്കണ രീതിക്കും സെറ്റ് ചെയ്ത് നോക്കിയാലോ.
ഫസ്റ്റ് നമ്മൾ നമ്മുടെ കപ്പലെടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ നിന്ന് ഒരു ലൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് കട്ട് ചെയ്യാനുള്ള ഏരിയ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ട് അത് നമ്മൾ രണ്ട് പീസാക്കി കട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ മാത്രം മതി. അതുകൊണ്ട് തന്നെ ബാക്ക് പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് കളയാൻ പോണേ. തെർമോക്കോളും ചാർട്ട് പേപ്പറൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ വർക്ക് ഫുള്ള് ചെയ്ത് വെച്ചത്. അതുകൊണ്ട് തന്നെ ഈ പ്ലാസ്റ്റർ ഓഫ് പാരീസും കാര്യങ്ങളൊക്കെ ഒഴിക്കാൻ നേരത്തെ എങ്ങനെയാകുമെന്ന് അറിയാൻ പാടില്ല. നമ്മുടെ ഫസ്റ്റ് വീഡിയോ പോലെ തന്നെ ഇതും ഫ്ലോപ്പായി പോകാമെന്ന് അറിയാൻ പാടില്ല. എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പം നമ്മൾ ഫുള്ള് കട്ട് ചെയ്തിട്ട് രണ്ട് പീസാക്കി ഇപ്പോൾ മൊത്തത്തിൽ ഈ ഒരു രീതിക്കാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട ഇതേപോലത്തെ ഒരു വുഡിൻ്റെ പീസാണ്. ഞാൻ ഇവിടെ ഒരു പഴയ വുഡിൻ്റെ പീസാണ് എടുത്തേക്കണം. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത കപ്പലിൻ്റെ ഫ്രണ്ട് പോർഷനാണ് വെക്കാൻ പോണത്. അപ്പോൾ ഏകദേശം ഈ ഒരു ലുക്കിലായിട്ട് വരും. ഇനി നമുക്ക് ഇതേപോലത്തെ ഒരു ഫോം ഷീറ്റ് എടുത്തിട്ട് അതൊന്ന് നാല് പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇനി കട്ട് ചെയ്ത പീസ് നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള വുഡിൻ്റെ നാല് സൈഡിലായിട്ടൊന്ന് ഫുള്ളൊന്ന് കവർ ചെയ്തൊന്ന് ഒട്ടിച്ചെടുക്കണം. ഇത് ഒട്ടിച്ചെടുക്കണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ അകത്ത് പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഒഴിച്ചിട്ടാണ് നമ്മൾ കടലിൻ്റെ ഒരു ഫീൽ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അങ്ങനെ ഒഴിക്കാൻ നേരത്ത് ആ പ്ലാസ്റ്റർ ഓഫ് പാരീസ് പുറത്താട്ട് പോകാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത് ബോർഡർ ഒന്ന് ഒട്ടിച്ച് കൊടുത്തേക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പ്ലാസ്റ്റർ ഓഫ് പാരീസ് എടുത്തിട്ട് പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൂടുതലും വെള്ളം കുറച്ചുമായിട്ട് കുറച്ച് കട്ടിക്കെടുക്കണം. എന്നിട്ട് അതിലായിട്ട് ഫുള്ളൊന്ന് ഒഴിച്ച് സെറ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് കുറച്ച് ഉണങ്ങി കഴിയാൻ നേരത്ത് അടുത്ത ലെയർ ഒഴിക്കണം. എന്നിട്ട് അത് ഉണങ്ങണതിന് മുമ്പ് തന്നെ നമ്മുടെ കൈ വെച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ചെയ്തേക്കണം. അതേപോലെ ആ ഒരു കടലിൻ്റെ ഒരു ഷേപ്പ് ഒന്ന് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. കാരണം ആ ഒരു വെള്ളത്തിലുണ്ടായ ഒരു ഓളം ഉണ്ടാവില്ല. അതുണ്ടാക്കാനായിട്ട് ജസ്റ്റ് നമ്മൾ അത് ഉണങ്ങണതിന് മുമ്പ് തന്നെ കൈ വെച്ചിട്ട് ഫുള്ളൊന്ന് അതിൻ്റെ ലൈനും കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ടൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉണങ്ങണതിന് മുമ്പ് തന്നെ പ്ലാസ്റ്റർ പാരീസ് താഴേന്ന് മേളിലായിട്ട് കപ്പലിൻ്റെ മേളിലായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അതാകുമ്പോൾ കപ്പൽ കുറച്ച് മുങ്ങണതിൻ്റെ ഒരു ഫീല് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. പെട്ടെന്ന് ഡ്രൈ ആകണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കയ്യിൽ ടച്ച് ചെയ്തിട്ട് തൂത്ത് കഴിഞ്ഞാൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഇനി നമുക്ക് നല്ല വെയിലത്ത് വെച്ചിട്ട് നമുക്കൊന്ന് ഉണക്കിയെടുക്കണം. ഏകദേശം ഒരു മണിക്കൂറിന് മേളിൽ ഞാനിപ്പോൾ ഇത് വെച്ചിട്ട് നല്ല രീതിക്ക് ഉണക്കി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ചുറ്റിനും നമ്മൾ ഒട്ടിച്ച് വെച്ച ഫോം ബോണ്ട് ഷീറ്റ് നമുക്കത് ഫുള്ളൊന്ന് റിമൂവ് ചെയ്തെടുക്കണം. റിമൂവ് ചെയ്യാൻ നേരത്ത് നല്ല രീതിക്ക് നോക്കി ചെയ്യണം, ഇല്ലെങ്കിൽ പ്ലാസ്റ്റർ പാരീസ് ചിലപ്പോൾ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇനി ബ്ലേഡ് വെച്ചിട്ട് ആ പ്ലാസ്റ്റർ പാരീസ് നമ്മൾ ഒഴിച്ച് വെച്ചതിൻ്റെ എഡ്ജിലൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ വർക്കിന് ഒരു ഫിനിഷിംഗ് ലുക്ക് കിട്ടും. നമ്മുടെ ലാസ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെയിൻറ്റ് ചെയ്യലാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഡാർക്ക് ബ്ലൂ മാത്രമേ എടുത്തിട്ടുള്ളൂ. കാരണം പ്ലാസ്റ്റർ പാരീസിന് വൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ വൈറ്റ് കളർ ആവശ്യമുള്ള സ്ഥലത്ത് വൈറ്റ് നിർത്തിക്കൊണ്ട് ബാക്കിയുള്ള ഏരിയാസിന് മാത്രം നമുക്ക് ബ്ലൂ അടിച്ചെടുത്താൽ മതി. ഇങ്ങനെയാണ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി റിയലിസ്റ്റിക് ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വൈറ്റ് നിർത്തിക്കൊണ്ടിട്ട് ബ്ലൂ അടിച്ചേക്കണത്. അപ്പോൾ ഇത്രയുള്ള പരിപാടി. ഈ വർക്ക് ചെയ്യാനായിട്ട് നമുക്ക് വന്നേക്കണ ചിലവ് ഏകദേശം 100 രൂപയിൽ താഴെയാണ് വന്നേക്കണത്. നമ്മുടെ ഫസ്റ്റത്തെ വീഡിയോ അധികം കയറാഞ്ഞുകൊണ്ടിട്ടാണ് ഈ കപ്പൽ കട്ട് ചെയ്തിട്ട് ഇങ്ങനത്തെ ഒരു രീതിയിലായിട്ട് സെറ്റ് ചെയ്താലാന്നൊരു ഐഡിയ ഉണ്ടായത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.